നവീകരിച്ച കുറമ്പലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രം ആരോഗ്യമന്ത്രി വീണ ജോർജ് നാടിന് സമർപ്പിച്ചു.
നമ്മുടെ പതിനൊന്ന് വാർഡുകളിലായി ഇരുപത്തി ആറായിരത്തോളം ജനങ്ങൾ ആരോഗ്യകാര്യങ്ങൾക്ക് ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് കുറുമ്പലങ്ങോട് ആരോഗ്യ കേന്ദ്രം. സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിലെ മിഷനാണ് യജ്ഞ എന്ന് നമ്മൾ പറയും. യജ്ഞ മിഷൻ എന്ന് വെച്ചാൽ യജ്ഞം, മിഷനാണ് ആർദ്രം മിഷൻ. ഒരു തീവ്രതയോടെ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക. എന്താണ് അതിൻ്റെ ലക്ഷ്യം? നമ്മ അതിൻ്റെ ലക്ഷ്യം നമ്മുടെ ആരോഗ്യ കേന്ദ്രം മുതൽ മെഡിക്കൽ കോളേജ് വരെയുള്ള എല്ലാ ആശുപത്രികളും, ഇപ്പോൾ ഓരോ ആശുപത്രികൾക്കും ഓരോ സേവനമാണ് നൽകാൻ കഴിയുക. ഇപ്പോൾ ഇവിടെ നമ്മളൊരു കാർഡിയോളജിസ്റ്റ് സേവനം ഇവിടെ നമുക്ക് നൽകാൻ കഴിയില്ല. അത് സ്പെഷ്യാലിറ്റി ഒരു താലൂക്ക് ജില്ലാതലം മുതലാണ് നൽകാൻ കഴിയുക. എന്നാൽ ഇവിടെ നമുക്ക് ഏതാണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ
ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. ആർദ്രം പദ്ധതിയുടെ ഭാഗമായാണ് കുറുമ്പലങ്ങോട് കുടുംബ ആരോഗ്യ കേന്ദ്രം നവീകരിച്ചത്. പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ എൻ എച്ച് എം മുഖേനയും ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഏഴ് ലക്ഷം രൂപ ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് മുഖേനയും ചിലവഴിച്ചായിരുന്നു നവീകരണം. ഫാർമസി സ്റ്റോർ, ആധുനിക രീതിയിലുള്ള ഒ പി കൗണ്ടർ, രണ്ട് പരിശോധനാ മുറികൾ, ഓഫീസ് മുറി, nursing station, dressing room, I U D room, പരീക്ഷാ room, public health wing room, ആധുനിക ലാബ് സൗകര്യം, കാത്തിരിപ്പ് സ്ഥലം, ഒബ്സർവേഷൻ റൂം, മുലയൂട്ടൽ മുറി, ജീവനക്കാർക്കും രോഗികൾക്കും ശൗചാലയം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി, ചുങ്കത്തറ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ബിന്ദു സത്യൻ, എം ആർ ജയചന്ദ്രൻ, ആൻസി ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, ഗ്രാമപഞ്ചായത്ത് അംഗം ബുഷ്റാബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീനത്ത് നിഷാദ്, ആരോഗ്യ കേരളം programme manager T N Anoop, block medical officer doctor P K Bahabuddin, Kurumbalangode ആരോഗ്യ കേന്ദ്രം medical officer doctor P A Chachi എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.